ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുകുന്ദൻ ഹോസ്പിറ്റലായ വിവരം അറിഞ്ഞ് ഗിരി എത്തുകയാണ്. അപ്പോഴത്തേക്കും മുകുന്ദന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി കോൺസ്റ്റബിൾ മഞ്ജുവും കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും കേസെടുക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ഗിരി മഞ്ജുവിനോട് ദേഷ്യപ്പെടുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു അബദ്ധം കാണിച്ചു, ഇനിയിപ്പോൾ ഇവനെ കേസ് കൂടി എടുത്ത് അവനെ ശിക്ഷിക്കാനാണോ നിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞ് ചൂടാവുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, അതിന് ഞാൻ കേസൊന്നും എടുക്കാൻ പോകുന്നില്ല, ഡോക്ടറെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഡോക്ടറോടൊന്ന് എനിക്ക് നേരിട്ട് ചോദിക്കണം, അയാൾക്ക് അത്രയ്ക്ക് ധൈര്യമോ എന്നും പറഞ്ഞ് ഗിരി പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മഞ്ജു ആണ് കേട്ടോ തടയുന്നത്. മഞ്ജു ഗിരിയുടെ കൈ അങ്ങ് പിടിക്കുകയാണ്. ആ സമയത്ത് ഗിരി അറിയാതെ മഞ്ജുവിനെ ഒന്ന് നോക്കി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജുവും ഗിരിയും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർ പരിസരബോധം മറക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് മഞ്ജു പറയണ, അല്ല ഗിരിയേട്ടാ, ഞാൻ ഡോക്ടറോട് എല്ലാ കാര്യവും സംസാരിച്ച് എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, ഇനി ഗിരിയേട്ടൻ അവിടേക്ക് പോവണ്ട, ഇങ്ങനെ ഒന്നിന് എടുത്തിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് നല്ല സ്വഭാവമല്ല, എല്ലാം സമാധാനത്തോടു കൂടി സംസാരിച്ച് പരിഹരിക്കാനാണ് വേണ്ടത്, അല്ലാതെ ഗുണ്ടായിസമല്ല കാണിക്കേണ്ടത് എന്നൊക്കെ മഞ്ജു ഗിരിയോട് പറയുകയാണ്. അപ്പോഴത്തേക്കും മഹിമ അവിടേക്ക് വരികയാണ് ചായയായിട്ട്. അങ്ങനെ രണ്ട് ഗ്ലാസ്സേ ഉള്ളൂ, ഒന്ന് മുകുന്ദന് ഒഴിച്ചു കൊടുക്കുകയാണ്, മറ്റൊരെണ്ണം ഗിരിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിന് കൊടുക്കാൻ ഗ്ലാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മുകുന്ദൻ പറയുകയാണ്, അതിനെന്താ, ഭാര്യയും ഭർത്താവുമല്ലേ, നിങ്ങൾ ഗിരി കുടിച്ചതിൻ്റെ ശേഷം മഞ്ജുവിന് ആ ഗ്ലാസ്സിൽ തന്നെ കൊടുത്താൽ മതിയല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഗിരി കുടിച്ച ചായയുടെ ബാക്കി മഞ്ജുവിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി ഇന്ന് പരസ്പരം ഇങ്ങനെ നോക്കി പോകുന്നുണ്ട്. അപ്പോൾ മുകുന്ദനൊക്കെ അവരുടെ ആ സ്നേഹം കാണുമ്പോൾ മുകുന്ദനും നല്ല സന്തോഷമാവാൻ കേട്ടോ. അങ്ങനെ മഹിമയ്ക്കും അത് ചേച്ചിയോട് ഗിരിയേട്ടൻ്റെ ആ ഒരു വെറുപ്പൊക്കെ മാറി തുടങ്ങുന്നുണ്ട്, ചേച്ചിയോട് ഒരു സ്നേഹം വന്നു തുടങ്ങുന്നുണ്ട് എന്നൊക്കെ മഹിമയ്ക്കും മനസ്സിലായി. അങ്ങനെ മഹിമയും മുകുന്ദനും കൂടി പറയുകയാണ്, അല്ല ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആദ്യ രാത്രിയുടെ ഒരു ഫീലിംഗ് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചായ കൈമാറുന്നതും പിന്നീട് പലഹാരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞങ്ങളെന്നാ പുറത്തേക്കൊന്ന് ഇറങ്ങി നിന്ന് തരട്ടെ എന്നങ്ങ് പറയട്ടോ മഹിമ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവർ രണ്ടുപേരും ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നിനക്ക് ഇത്രക്കായോടി എന്നും പറഞ്ഞ് മഞ്ജു അവിടെ ഇരിക്കുന്ന ആ ഒരു സ്നാക്സ് എടുത്ത് മഹിമയുടെ വായിൽ അങ്ങ് കുത്തി തരികയാണ് കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടെ കളിയും ചിരിയുമായിട്ട് അവിടെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന ആ സമയത്താണ് അവിടേക്ക് ശാലിനി അവിടേക്ക് വരുന്നത്. അപ്പോൾ ശാലിനിക്ക് ഇതൊട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. അവരുടെ സന്തോഷവും ഗിരിയും മഞ്ജുവും ഒക്കെ സന്തോഷത്തോടെ ചിരിച്ച് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ അങ്ങനെ ശാലിനി വന്നിട്ട് പറയുകയാണ്, മുകുന്ദൻ ഇങ്ങനെ ഒരു അപകടം പറ്റി എന്ന് കേട്ടിട്ടാണ് ഞാൻ വന്നത്, പക്ഷേ ഗിരിക്ക് അത് നല്ല വിഷമമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ഇവിടെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണല്ലോ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, അതിന് ഞാൻ മരിച്ചിട്ടൊന്നുമില്ലല്ലോ ഇവർ നെഞ്ചത്തടിച്ച് കരയാന് എന്ന് പറയട്ടോ. അപ്പോൾ ശാലിനിക്ക് അപ്പോൾ അതൊന്നും കൊള്ളുകയാണ്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, അല്ല ഗിരിയേട്ടൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനല്ലേ മുകുന്ദൻ, അപ്പോൾ മുകുന്ദന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ അത് സങ്കടമായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതി, അപ്പോൾ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, ഗിരിയേട്ടനെ ആശ്വസിപ്പിക്കാനാണ് എന്ന് പറയുമ്പോൾ മഹിമ പറയുകയാണ്, ശാലിനി എന്തിനാ ഗിരിയേട്ടനെ ആശ്വസിപ്പിക്കുന്നത്, അതിന് മഞ്ജു ചേച്ചി ഉണ്ടല്ലോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഇവൾക്കെന്താ ഇവിടെ കാര്യം? ഇവൾക്കെന്താ സർക്കാരല്ലേ ശമ്പളം കൊടുക്കുന്നത്, അല്ലാതെ ഇവിടെ ചുറ്റിക്കറങ്ങാനാണോ ഇവൾക്ക് സർക്കാർ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു ഒന്നും മിണ്ടാതെ അവിടെ നിന്നും അങ്ങ് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ശാലിനിയുടെ ആ സംസാരം കേൾക്കുമ്പോൾ അപ്പോഴത്തേക്കും ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് വന്ന് ഷോൾഡറിൽ അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് മഞ്ജുവിനോട്, നീ ഇപ്പോൾ എവിടേക്കും പോകും. ശാലിനി പറഞ്ഞത് ശരി തന്നെയാണ്, ഇവൾക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, അല്ലാതെ ശാലിനിയല്ല. അപ്പോൾ ശാലിനിയുടെ വാക്ക് കേട്ട് നീ ഇവിടെ നിന്നും പോവേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഞാനാണ് ഇവളുടെ ഭർത്താവ്, ഇവൾ എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് എനിക്ക് തീരുമാനിക്കാം ഇപ്പോൾ ഇവൾ എവിടെയാണ് നിൽക്കേണ്ടത് പോവേണ്ടത് എന്നുള്ളതൊക്കെ, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് നീ പോവേണ്ട ഒരു കാര്യവുമില്ല എന്നും പറഞ്ഞ് മഞ്ജുവിനെ ചേർത്ത് പിടിക്കാൻ കേട്ടോ. എൻ്റെ ഭാര്യയാണ് ഇവളെന്നും പറഞ്ഞ് ഗിരി മഞ്ജുവിനെ ചേർത്ത് പിടിക്കുമ്പോൾ ശാലിനിക്ക് അത് ദേഷ്യം ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ശാലിനി ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ശാലിനി പോയ ഉടനെ തന്നെ മഹിമ ഗിരിക്ക് അങ്ങ് കൈ കൊടുക്കാണ്ട് കലയ്ക്ക് അസൽ മറുപടി ആയിട്ടുണ്ട്, അവളുടെ പത്തിക്കിട്ട് തന്നെയാണ് ഗിരിയേട്ടൻ ഇപ്പോൾ കൊടുത്തത് എന്നും പറഞ്ഞ് ഗിരിക്ക് കൈയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ മഹിമ. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ ചേച്ചിയെ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട്, ഇപ്പോൾ ചേച്ചിയെ അംഗീകരിച്ചു വരുന്നുണ്ടല്ലോ ഗിരിയേട്ടൻ, അത് തന്നെ ആശ്വാസം എന്ന് പറയുമ്പോൾ വീണ്ടും ഗിരി പറയുകയാണ്, അതിന് ഞാൻ ഇവളെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് ആര് പറഞ്ഞു? ഞാൻ അവൾ എൻ്റെ പിറകിൽ നിന്നും പോവാൻ വേണ്ടിയിട്ടാണ് അവളുടെ മുന്നിൽ വെച്ച് ഞാൻ ഇവൾ എൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞ് ചേർത്ത് പിടിച്ചത്. അതെ, ഗോപാൽജിക്ക് ഒരു നാണക്കേടാണ് അവളിപ്പോൾ എൻ്റെ പുറകിൽ നടക്കുന്നതും ഇപ്പോഴും അവൾ എന്നെ സ്നേഹിക്കുന്നതും എല്ലാം തന്നെ ഗോപാൽജിക്ക് അതൊരു ചീത്തപ്പേരാണ്. അതുകൊണ്ട് അവൾ എന്നെ കൂടുതൽ വെറുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ മഞ്ജുവിനെ ചേർത്ത് പിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഗിരി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ചേച്ചി ഇതൊന്നും കേട്ട് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല, ഗിരിയേട്ടനെ എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ചേച്ചിയെ ഇപ്പോൾ ഗിരിയേട്ടന് നല്ല ഇഷ്ടമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണം, അത് നീ പറഞ്ഞത് ശരിയാണ് മോളെ, എന്നെ ഇപ്പോൾ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട് ഇപ്പോൾ ഗിരിയേട്ടൻ, ഗിരിയേട്ടൻ്റെ മനസ്സെല്ലാം എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്നും പറഞ്ഞ് ഗിരി കുടിച്ച ചായയുടെ ബാക്കി മഞ്ജു നല്ല സന്തോഷത്തോടു കൂടി അങ്ങ് കുടിക്കുകയാണ്. പിന്നീട് മുകുന്ദനെ ഡിസ്ചാർജ് ചെയ്ത ശേഷം നേരെ ഗിരി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് അവിടെ ഗൗരിയമ്മ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ എല്ലാ സത്യവും അറിഞ്ഞിട്ടാണ് അവിടെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയോ അറിഞ്ഞ പോലെയുണ്ടല്ലോ, അമ്മ നല്ല ദേഷ്യത്തിലാണ്, ഒന്നും അറിയാത്ത ഭാവത്തിൽ സംസാരിച്ചാൽ മതി ഗിരി എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ മുകുന്ദനെ കിട്ടിയ ഉടനെ തന്നെ ഗൗരിയമ്മ നന്നായിട്ട് തന്നെ ഒരു അടി വെച്ചിട്ട് അടിച്ചു അടിക്കുകയാണ് കേട്ടോ. ചൂരൽ വെച്ച് നന്നായിട്ട് തന്നെ അടിക്കുകയാണ്. അപ്പോൾ അമ്മ അടിക്കില്ല, അമ്മ വേദന അടുക്കുന്നു എന്ന് പറയുമ്പോൾ, നീ ഇത്രയ്ക്കുള്ളടാ, നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ പോരെ, അല്ലാതെ നീ ആരാരും ഇല്ലാത്തവൻ്റെ പോലെ കയ്യിൻ്റെ ഞരമ്പൊക്കെ മുറിച്ച് ആത്മഹത്യക്കാണോടാ ശ്രമിക്കുന്നത്? നിന്റെ കൂടെ ഈ അമ്മയില്ലേ എന്തിനും ഏതിനും, പിന്നെ എന്തിനാടാ നീ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത് എന്നും പറഞ്ഞ് ഗൗരിയമ്മ ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ മുകുന്ദനോട് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ അമ്മയ്ക്ക് ആരുണ്ടടാ എന്നും പറഞ്ഞ് അങ്ങ് കരയുകയാണ് കേട്ടോ ഗൗരിയമ്മ. എന്നിട്ട് ഗൗരിയമ്മയെ ഗിരി സമാധാനപ്പെടുത്തുമ്പോൾ, നീ ഒരക്ഷരം മിണ്ടി പോവരുത്, ഞാൻ നിന്നോട് എത്ര തവണ ചോദിച്ചു മുകുന്ദൻ്റെ ഫോൺ അടിച്ചിട്ട് കിട്ടുന്നില്ല, അവൻ എവിടെ എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് കള്ളമല്ലേ പറഞ്ഞത്, നീ എന്തുകൊണ്ട് നീ എന്നോട് സത്യം പറഞ്ഞില്ല എന്നും പറഞ്ഞ് ഗിരിയെയും രണ്ട് അടി കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൗരിയമ്മ. അങ്ങനെ വടിയെടുത്ത് വലിച്ചെറിയാണ് ഗൗരിയമ്മ. എന്നിട്ട് പറയുകയാണ്, ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്നത് എന്തുകൊണ്ട് നീ അവൻ എന്നെ കുറിച്ച് ആലോചിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ഇനി ഒരിക്കലും മുകുന്ദൻ ഇങ്ങനെ ഒരു അവിവേകം കാണിക്കില്ല എന്നൊക്കെ ഗിരി പറയുകയാണ്. എന്നിട്ട് ഗിരി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കണ്ടേ, ഇവൻ സ്നേഹിച്ച പെണ്ണ് ആരാണെന്നുള്ളത് ഗൗരിയമ്മക്ക് അറിയുമോ എന്ന് ചോദിച്ചാൽ, ആ എനിക്കറിയാം, അവൾ ആരാണ്, എനിക്ക് അവളോട് രണ്ട് വാക്ക് ചോദിക്കണം, അവളെ എനിക്കൊന്ന് കാണണമെന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയാണ്, അത് വേണ്ട മോനെ, ഇവൻക്ക് ആ കാര്യത്തെക്കുറിച്ച് ഇനി താല്പര്യമില്ല, അത് വിട്ടുകളഞ്ഞു, ആ പെൺകുട്ടി എവിടെയെങ്കിലും പോയി സമാധാനത്തോടു കൂടി ജീവിച്ചോട്ടെ, പിന്നെ എന്തിനാണ് വെറുതെ ഗിരി നീ അത് അന്വേഷിച്ച് അതിൻ്റെ പുറകെ പോകണം എന്ന് പറഞ്ഞ് ഗൗരിയമ്മ അകത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കേണ്ട. അപ്പോൾ ആ ഗൗരിയമ്മ പറയുന്നുണ്ട്, എല്ലാം സമയമാവുമ്പോൾ മുകുന്ദൻ തന്നെ നിന്നോട് പറയും ആരാണ് ആ പെൺകുട്ടി എന്നുള്ളത്, അന്ന് മാത്രം നീ അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ഗൗരിയമ്മ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ, അമ്മയോട് ആരാണ് ഇക്കാര്യം പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്നോട് മഹിമയാണ് പറഞ്ഞത്, അവളെ ഞാനുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ കേട്ടോ മുകുന്ദൻ. അപ്പോൾ ഗൗരിയമ്മ പറയുകയാണ്, വേണ്ട, അവളെ ഒന്നും പറയണ്ട, നീ അവളെ വഴക്ക് പറഞ്ഞു എന്ന് അറിഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. അവൾ എന്നോട് നിനക്ക് എല്ലാം സമാധാനമായി എല്ലാം ഭേദമായി എന്ന് അറിഞ്ഞതിൻ്റെ ശേഷമാണ് അവൾ ഇവിടെ വന്ന് എന്നോട് നേരിട്ട് പറഞ്ഞത്. എന്നിട്ട് എനിക്കും ഒരു കുഴപ്പവുമില്ല എന്ന് അറിഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് മഹിമ ഇവിടെ നിന്നും പോയത്. അതുകൊണ്ട് ആ കുട്ടിയെക്കുറിച്ച് നീ ഒരക്ഷരം മിണ്ടിപ്പോവരുത്. ആ കുട്ടി ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ ഇന്ന് ഈ വീട്ടിൽ മൂക്കിൽ പഞ്ഞും വെച്ച് കിടക്കേണ്ടതായിരുന്നു. അവൾ കാരണമാണ് നിനക്ക് നിന്റെ ജീവിതം തിരിച്ചു കിട്ടിയത് എന്നും പറഞ്ഞ് ഗൗരിയമ്മ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് വീട്ടിലെത്തിയ ശേഷം ഗിരി ഇങ്ങനെ സംസ് ഗിരിയോട് സംസാരിച്ചറിയാം കേട്ടോ. അപ്പോൾ സ്വപ്നയും അമ്മയും ഉണ്ടാവും ഒപ്പം. എന്നിട്ട് ഭാനുഅമ്മ ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ കുട്ടിയോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തത്, ഏത് പെണ്ണാണ് അവൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരി പറയുന്നുണ്ട്, അത് മുകുന്ദൻ പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. അപ്പം മഞ്ജുവും ഒപ്പം ഉണ്ട്. മഞ്ജു ഇങ്ങനെ സ്വപ്നയെ നോക്കുന്നുണ്ട്. സ്വപ്നയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ള കാര്യം മഞ്ജുവിന് ഏകദേശം മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഭാനു അമ്മ അങ്ങനെ ശപിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ ഒരു ക്രൂരത ആ പാവം പിടിച്ച പയ്യനോട് ചെയ്തവൾക്ക് എന്തായാലും അവൾ ദുരിതം അനുഭവിക്കും, അവൾ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നും പറഞ്ഞ് ഭാനു അമ്മ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയും മഞ്ജുവും കൂടി നേരെ മുകളിലെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്വപ്ന മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഈ തള്ള സ്വന്തം മോളെയാണ് ഈ ശപിക്കുന്നത്, ഞാനാണ് ഇതിൻ്റെ പിറകിലെന്നുള്ളത് ഈ തള്ളക്കറിയില്ലല്ലോ, എന്തിനാ തള്ള വെറുതെ സ്വന്തം മോളെ ഇങ്ങനെ ശപിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് ഗിരിയും മഞ്ജുവും കൂടി റൂമിൽ നിൽക്കുന്ന സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട് ഗിരിയോട്, അല്ല ഗിരിയേട്ടാ, എനിക്കൊരു സംശയമുണ്ട്, ശാലിനിയും ഗിരിയേട്ടനും തമ്മിൽ എന്തെങ്കിലും അരുതാത്ത ബന്ധമുണ്ടായിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വന്നിട്ട് ഞാനൊരു അടി അങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ നീ ഈ പെണ്ണുങ്ങളുടെ എല്ലാവരുടെയും സംശയമാണ് ഇങ്ങനത്തെയൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. അല്ല ഗിരിയേട്ടൻ എന്നോട് സത്യം പറയണം, ശാലിനിയോട് ഗിരിയേട്ടന് സ്നേഹമുണ്ടായിരുന്നോ? ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായിട്ട് വന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഗിരി പറയണേ, ഞാൻ ഒരിക്കൽ പോലും ശാലിനിയെ അങ്ങനെ കണ്ടിട്ടില്ല, ശാലിനി എന്നെ സ്നേഹിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ ഞാൻ ആ കുട്ടിയെ ഇതുവരെയും അങ്ങനെ ഒരു കണ്ണിൽ കണ്ടിട്ടില്ല. ആ കുട്ടിയോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് എനിക്ക് നിന്നെ ഒരു ഭാര്യയായി കാണാൻ കഴിയില്ല എന്നുള്ള കാര്യം. പക്ഷേ എന്നിട്ട് പോലും ശാലിനി അത് അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അല്ല നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് ശാലിനി ഗിരിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീട് തന്നെ നശിപ്പിച്ചു കളയുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് നിന്നെക്കുറിച്ചും നാട്ടുകാർ പറയുന്നുണ്ടല്ലോ, എന്നെക്കുറിച്ചും ഗിരിയേട്ടനെ കുറിച്ചും അപവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആ അപവാദം പറഞ്ഞ ആളെ തന്നെയല്ലേ ഞാൻ കല്യാണം കഴിച്ചത് എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞാൻ ചെയ്ത തെറ്റ്. ഗോപാൽജി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഒരു പാവം പിടിച്ച പെണ്ണിൻ്റെ ജീവിതം നശിച്ചു പോവണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. പിന്നെ എന്തിന് എന്നെ കല്യാണം കഴിച്ചു, എന്നെ കല്യാ കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ എന്ന് മഞ്ജു പറയും. ആ നീ തന്നെ ഇങ്ങനെ പറയണം, അതിന് കേൾക്കാൻ ഞാൻ ഉത്തരവാദിയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മഞ്ജു ഒന്ന് ദേഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഗിരിയുടെ ചൂട് കാണാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിന്നെ പോലെ ഒരു സംശയരോഗി എനിക്ക് കെട്ടേണ്ടി വന്നല്ലോ, അത് എൻ്റെ തലയിലെഴുത്ത് എന്ന് പറയുമ്പോൾ ആ എൻ്റെയും തലയിലെഴുത്താണ്, ഇതുപോലെ ഒരു കലിപ്പനെ എനിക്കും കല്യാണം കഴിക്കേണ്ടി വന്നല്ലോ എന്ന് പറയട്ടെ. അങ്ങനെ ഗിരി മഞ്ജുവിനോട് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് അകത്തേക്ക് പോ നോക്കിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ്. ഗിരിയുടെ ആ ഒരു കലിപ്പ് കാണുന്ന സമയത്ത് മഞ്ജുവിന് ആ കലിപ്പ് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുകയാണ് കേട്ടോ. ഗിരിയുടെ ഉള്ള ആ ഒരു പെരുമാറ്റമൊക്കെ മഞ്ജുവിന് നല്ല ഇഷ്ടമാവുകയാണ്. പിന്നീട് സ്വപ്നയും സഞ്ജുവും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജു ദുരുദ്ദേശത്തോട് കൂടിയിട്ടാണ് സ്വപ്നയോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ ദേഹത്ത് തൊട്ട് സംസാരിക്കുമ്പോൾ സ്വപ്ന കൈ അങ്ങ് തട്ടി മാറ്റാണ്. എന്നിട്ട് മനസ്സിൽ കരുതുന്നുണ്ട്, നീ എന്താടാ എന്നെക്കുറിച്ച് വിചാരിച്ചത്, നിന്നെ വിറ്റ് കാശ് എൻ്റെ കയ്യിലുണ്ട്, ഈ സ്വപ്ന ആരാണെന്നുള്ളതൊന്നും നിനക്ക് അറിയില്ല, നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നവരെ എനിക്ക് എങ്ങനെയെങ്കിലും ഗോപാൽജിയുടെ മരുമകളാണ്, അതാണ് എൻ്റെ ലക്ഷ്യം, അതുവരെ നിൻ്റെ ഒരാഗ്രഹവും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജു ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ എൻ്റെ കൈയൊക്കെ തട്ടി മാറ്റുന്നത്, അത് എല്ലാം കല്യാണം കഴിഞ്ഞിട്ട് മാത്രം മതി അങ്ങനെയൊക്കെ എന്ന് പറയട്ടോ. അതിന് പെട്ടെന്നൊന്നും നമ്മുടെ കല്യാണം നടക്കുമെന്ന് തോന്നുന്നില്ല, അതൊക്കെ നടക്കും, ഗോപാൽജിയോട് സഞ്ജുവേട്ടൻ സംസാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അതിന് ഞാൻ മഞ്ജുവിനെ തന്നെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് ആ കല്യാണത്തിൽ നിന്നും ഒഴിവായത് കൊണ്ട് തന്നെ എന്നോട് ഇപ്പോൾ അച്ഛന് നല്ല ദേഷ്യമാണ്, അതെല്ലാം മയത്തിൽ സഞ്ജുവേട്ടൻ പറഞ്ഞിട്ട് ഗോപാൽജിയുമായി സംസാരിക്കണം, എന്നിട്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം മതി ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ എന്ന് പറയട്ടോ. അപ്പോൾ സഞ്ജു ചോദിക്കുന്നുണ്ട്, അല്ല നീ ആരെങ്കിലും ഇതുവരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ആ സ്നേഹിച്ചിട്ടുണ്ട്, ആരെ എന്നപ്പോൾ സഞ്ജു അങ്ങ് ചോദിക്കാണ്ട്, അത് ഞാൻ ലാലേട്ടനെയാണ് എന്നങ്ങ് പറഞ്ഞ് നുണ പറയുകയാണ് കേട്ടോ. അതല്ലാതെ നീ കോളേജിലൊക്കെ പോകുന്നതല്ലേ, അവിടെ വെച്ച് ആരെങ്കിലും നിന്നെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ഏയ് എനിക്കങ്ങനെ ആരോടും അങ്ങനെ ഒരു താല്പര്യമോ അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല, പിന്നെ ഞാൻ ഗിരിയേട്ടൻ്റെ പെങ്ങളായതുകൊണ്ട് അങ്ങനെ ആരും എന്നോട് ധൈര്യപ്പെട്ട് വരികയുമില്ല എന്ന് പറയുമ്പോൾ സഞ്ജു പറയുകയാണ്, അപ്പം ഞാൻ ഗിരിയോടാണല്ലേ നന്ദി പറയേണ്ടത്, നീ ഇതുവരെയും ആരെയും സ്നേഹിക്കാതെ പരിശുദ്ധമായ മനസ്സോട് കൂടിയിട്ടാണല്ലോ നീ എന്നെ സ്നേഹിക്കുന്നത് എന്ന് സഞ്ജു പറയട്ടോ. അപ്പം മനസ്സുകൊണ്ട് സ്വപ്ന ചിന്തിക്കുന്നുണ്ട്, നീ എന്നെ കുറിച്ച് എന്താടാ കരുതിയത്, ഞാനൊരു ലക്ഷ്യം മനസ്സിൽ കരുതിയിട്ടുണ്ട്, അതുവരെ എനിക്ക് ഇങ്ങനെയൊക്കെ അഭിനയിച്ചേ മതിയാവുള്ളൂ, നീ എങ്ങനെയെങ്കിലും എൻ്റെ കഴുത്തിൽ താലി കെട്ടണം, അതാണ് ഇപ്പോൾ എൻ്റെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് സ്വപ്ന പറയുന്നുണ്ട്, ഗോപാൽജിയോട് എത്രയും പെട്ടെന്ന് സഞ്ജുവേട്ടൻ നമ്മുടെ കാര്യം പറയണം, എന്നിട്ട് മതി നമുക്ക് കൂടുതൽ അടുക്കല് എന്നും പറഞ്ഞിട്ട് സ്വപ്ന പിന്നെ നാളെ കാണാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന നടന്നു പോകുമ്പോൾ സ്വപ്നയുടെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നീ എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാടാ നീ ഈ സംസാരിക്കുന്നത്? നിന്നെ വിറ്റ കാശ് എൻ്റെ പോക്കറ്റിലുണ്ട്. ഞാൻ ആരാണെന്നുള്ളതും സ്വപ്ന ആരാണെന്നുള്ളതും സ്വപ്നയുടെ ലക്ഷ്യം എന്താണെന്നുള്ളതൊക്കെ നിനക്ക് അറിയാ മഴിയെ മനസ്സിലാവും. എനിക്ക് എങ്ങനെയെങ്കിലും ഗോപാൽജിയുടെ മരുമകളാകണം, അതാണ് എൻ്റെ ആകെയുള്ള ലക്ഷ്യം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം മനസ്സിൽ കരുതിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. ഈ സമയത്ത് സഞ്ജു മനസ്സിൽ കരുതുന്നുണ്ട്, ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് വരുതിയിൽ വരുത്തണല്ലോ, ഞാൻ ആഗ്രഹിച്ചതും ഞാൻ മോഹിച്ചതും അവളെയാണ്, അല്ലാതെ അവളെ എന്നെ ഭാര്യയാക്കാനൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ സഞ്ജുവും മനസ്സിൽ കരുതുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ സഞ്ജുവും സ്വപ്നയും കൂടി സംസാരിച്ച് വരുന്നത് മഞ്ജു കാണുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു അവരെ തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. സ്വപ്നയെ തിരുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് സ്വപ്നയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാവുന്നില്ല. അങ്ങനെ മഞ്ജുവിനെതിരെയാണ് കേട്ടോ പിന്നീട് സ്വപ്ന ഗിരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നത്, സ്വപ്ന മഞ്ജുവിന് ഇപ്പോഴും സഞ്ജുവിനെ ഇഷ്ടമാണ് ഏട്ടാ എന്നൊക്കെയാണ് കേട്ടോ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഗിരി മഞ്ജുവിനോട് ഒന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ, അല്ല നിനക്ക് സഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിൽ നിനക്ക് വിഷമമുണ്ടോ? ഞാൻ നിന്നെ കല്യാണം കഴിച്ചതിൽ നിനക്ക് നല്ല സങ്കടമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. സഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റാത്തത് നിനക്ക് വിഷമമുണ്ടോ സ്വപ്ന പറഞ്ഞതുപോലെ എന്നങ്ങ് കേൾക്കുമ്പോൾ സ്വ മഞ്ജുവിന് കാര്യം മനസ്സിലാവാണ്. സ്വപ്നയുടെ കാര്യം ഗിരിയോട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് മഞ്ജുവിനെ കുറ്റക്കാരിയാക്കാനാണ് സ്വപ്നയുടെ പരിപാടി എന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സുകൊണ്ട് തന്നെ മനസ്സിലാവുകയാണ്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലുകൾ മഞ്ജുവും ഗിരിയും കൂടുതൽ അടുക്കുകയാണ്. മഞ്ജുവിനോട് ഗിരിക്ക് അത്രയ്ക്കധികം അടുപ്പം തോന്നുകയാണ് കേട്ടോ, സ്നേഹമൊക്കെ തോന്നുകയാണ്. അങ്ങനെ മുകുന്ദൻ ചോദിക്കുന്നുണ്ട് ഗിരിയോട്, നിന്റെ മനസ്സിൽ ഭാര്യയെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദനോട് വിശദമായിട്ട് തന്നെ ഗിരി പറയുന്നു, എന്റെ ഭാര്യ കാര്യത്തിൽ മന്ത്രിയും ധർമ്മത്തിൽ ദാസിയും രൂപത്തിൽ ലക്ഷ്മിയുമായിരിക്കണം എന്നൊക്കെയാണ് കേട്ടോ മുകുന്ദനോട് ഗിരിയുടെ മനസ്സിലുള്ള ആ ഒരു സ്വഭാര്യയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ അത് കേൾ അത് കേൾക്കുമ്പോൾ മുകുന്ദൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് മഞ്ജുവും ഗിരിയും എല്ലാ അർത്ഥത്തിലും ഒന്നാവും, അവരുടെ മനസ്സിലെ ആ ഒരു ചെറിയ ഒരു നീരസം അത് മാറിക്കിട്ടും എന്നൊക്കെ ഇങ്ങനെ മുകുന്ദനും മനസ്സിൽ കരുതുന്നുണ്ടോ. അങ്ങനെ ഇനിയുള്ള എപ്പിസോഡുകളിൽ എത്രയും പെട്ടെന്ന് ഗിരിയും മഞ്ജുവും കൂടി ഒന്നാവുന്ന ആ ഒരു സ്നേഹത്തിന്റെ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. മുകുന്ദന് മഹിമയോട് സ്നേഹം തുടങ്ങാനുള്ള ഒരു കാരണമാവുകയാണ്. മഹിമയ്ക്ക് തിരിച്ചും മുകുന്ദനോട് ഇഷ്ടം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ ഉറങ്ങുന്ന സമയത്ത് മഹിമയാണ് മുകുന്ദന് ചായയുമായിട്ട് അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ മുകുന്ദൻ്റെ അമ്മ ഗൗരിയമ്മ പറയുകയാണ് മഹിമയോട് ഒരു ഗ്ലാസ് ചായ മുകുന്ദന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കേട്ടോ മഹിമ ചായയുമായിട്ട് മുകുന്ദൻ്റെ റൂമിലേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് മുകുന്ദൻ നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ ഉറക്കത്തിൽ നിന്നും കണ്ണടച്ച് തന്നെയാണ് കേട്ടോ മഹിമയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങുന്നത്. അപ്പോൾ മഹിമയാണ് ചായ കൊണ്ടു കൊടുക്കുന്നത് എന്നൊന്നും അറിയില്ല. അങ്ങനെ ചായ കുടിച്ച ശേഷം നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മേ ഇന്നത്തെ ചായ എന്ന് പറയുന്നുണ്ട്. അമ്മയല്ല ചായ ഇട്ടത് ഞാനാണ് എന്ന് മഹിമ പറയുന്ന ആ സമയത്താണ് കേട്ടോ മുകുന്ദൻ കണ്ണ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ മുകുന്ദനാണെങ്കിലോ ഡ്രസ്സൊന്നും ഇടാതെയാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. അപ്പോൾ മഹിമയെ കാണുമ്പോൾ പെട്ടെന്ന് ഒരു പുരുഷന്റെ റൂമിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെയാണോ വരുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മഹിമ അതിന് ഞാനിപ്പോൾ എല്ലാം കണ്ടതാണല്ലോ എന്ന് പറയുമ്പോൾ മുകുന്ദൻ പെട്ടെന്ന് തന്നെ അവിടെയുള്ള പുതപ്പെടുത്ത് ദേഹത്തേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നിന്നോട് ആര് പറഞ്ഞു ഇവിടേക്ക് കയറി വരാൻ? നിന്നോട് എന്നോട് പറഞ്ഞത് വക്കീലിൻ്റെ അമ്മയാണ് എന്ന് മഹിമ പറയാൻ കേട്ടോ. അങ്ങനെ ഒന്ന് തിരിഞ്ഞു നിൽക്കുമോ, എനിക്കൊന്ന് ഷർട്ട് ഇടാനാണ് എന്ന് മുകുന്ദൻ പറയുന്നുണ്ട്. അങ്ങനെ ഷർട്ട് ഇട്ട ശേഷം പറയുന്നുണ്ട്, അതിന് വക്കീലെ ഞാൻ എല്ലാം കണ്ടതാണല്ലോ, ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ എല്ലാം കണ്ടിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ മുകുന്ദന് ആകെ നാണം വരികയാണ് മഹിമയുടെ മുഖത്ത് നോക്കുമ്പോൾ. എന്നിട്ട് മഹിമ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ മുകുന്ദന് നാണം വന്നിട്ട് അന്തം വിട്ട് മഹിമയുടെ മുഖത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം മഹിമ പുഞ്ചിരിച്ചുകൊണ്ടാണ് മുകുന്ദനോട് സംസാരിക്കുന്നത്. ഇനി മുകുന്ദൻ മഹിമയെ സ്നേഹിച്ചു തുടങ്ങാനുള്ള എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നത്.